thiruvanjoor radhakrishnan കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളിൽ ഒരാളാണ്. മുതിർന്ന നേതാവ് എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, തലമുതിർന്ന നേതാക്കളിൽ ഒരാളാണ്. മുൻ മന്ത്രിയാണ്, ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്ത മന്ത്രിയാണ്. എന്ന് വെച്ചാൽ കോൺഗ്രസിലെ പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളാണ് thiruvanjoor radhakrishnan. തിരുവഞ്ചൂരിന് ഒരു പ്രത്യേകതയുണ്ട്. അദ്ദേഹം കോൺഗ്രസിലെ നിലപാട് കൃത്യമായി പറയുന്ന ആളാണ്. അത് എപ്പോഴും മാധ്യമങ്ങളോട് അദ്ദേഹം തുറന്ന് പറയാറുമുണ്ട്. അങ്ങനെ ഒരു നിലപാട് കൂടി അദ്ദേഹം പ്രഖ്യാപിച്ചു. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ആ സ്ഥാനത്ത് ഇനിയും ഒരു 5 വർഷം കൂടി തുടരണം, അത് കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എന്ന്. കോട്ടയത്ത് നടന്ന ഒരു പരിപാടിയിലാണ് അദ്ദേഹം ഇത് പ്രഖ്യാപിച്ചത്, അല്ലെങ്കിൽ ഇക്കാര്യം പറഞ്ഞത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
ഗവർണർക്ക് അടുത്ത 5 വർഷം കൂടി ഈ കേരളത്തിൽ തന്നെ വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. വീണ്ടും കേരള ജനതയ്ക്കുടെ മുമ്പിൽ ഒരു ഹെഡ് ഓഫ് സ്റ്റേറ്റ് എന്ന നിലയിൽ നിൽക്കാനിടയാകും എന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുകയും ചെയ്യുകയാണ്.
congress നേതാവ് തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. ഗവർണർ കൂടി പങ്കെടുത്ത ഒരു ചടങ്ങ്. അദ്ദേഹത്തിന്റെ കാലാവധി തീർന്നു. അങ്ങനെ കാലാവധി കഴിഞ്ഞിരിക്കുന്ന ഒരു ഗവർണർക്ക് ഇനിയും ഒരു 5 വർഷവും കൂടി നീട്ടിക്കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നത്, ഗവർണർ പങ്കെടുക്കുന്ന ഒരു ചടങ്ങിൽ അത്തരമൊരു ആശംസ നേരുന്നത് അത് സ്വാഭാവികമാണ്. അതൊരു ആ ചടങ്ങിനെ അനുസരിച്ച് പ്രസംഗിച്ചതാണ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ തിരുവഞ്ചൂർ അങ്ങനെയല്ല, അങ്ങനെയൊന്നും പറയുന്ന ആളല്ല. കൃത്യമായി കണക്ക് കൂട്ടി മാത്രം സംസാരിക്കുന്ന ആളാണ് thiruvanjoor radhakrishnan. thiruvanjoor radhakrishnan എപ്പോഴും കോൺഗ്രസിന്റെ നിലപാടിൽ ഊന്നി നിന്നുകൊണ്ട് മാത്രമേ എന്തെങ്കിലും പറയാറുള്ളൂ, പ്രസംഗിക്കാറുള്ളൂ എന്നത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് തെറ്റുപറ്റാൻ സാധ്യതയില്ല. എന്നിരുന്നാലും അദ്ദേഹത്തെ വീണ്ടും കണ്ടു. കാരണം ഗവർണർ പങ്കെടുക്കുന്ന പരിപാടിയിൽ അറിയാതെ ആ സ്റ്റേജിന് അല്ലെങ്കിൽ കാണികളോട് അദ്ദേഹത്തെ ഒന്ന് പുകഴ്ത്തി പറഞ്ഞതാണോ എന്നറിയാമല്ലോ. അങ്ങനെയാണ് മാധ്യമങ്ങൾ വീണ്ടും അദ്ദേഹത്തെ കാണുകയും ഇക്കാര്യത്തിൽ അദ്ദേഹത്തിന്റെ വിശദീകരണം തേടുകയും ചെയ്തത്. ആ വിശദീകരണത്തിലും അദ്ദേഹം ഉറച്ചു നിൽക്കുകയാണ്, ഗവർണർ 5 വർഷവും കൂടി തുടരണമെന്ന് കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എന്ന്. കേൾക്കാം നമുക്ക് ആ വാക്കുകൾ കൂടി.
പുള്ളി വ്യക്തിപരമായിട്ടൊരു 5 കൊല്ലം കൊണ്ട് നിൽക്കണമെന്ന് സാറിന് താല്പര്യമുണ്ടോ? അങ്ങനെ ആഗ്രഹം?
അദ്ദേഹം ഈ ഇരുന്ന 5 കൊല്ലക്കാലത്ത് അദ്ദേഹത്തിൻ്റെ പ്രസൻസ് നന്നായിട്ട് അറിയിച്ചു. അത് ഈ ശരി കാണുന്നവരുണ്ട്, തെറ്റ് കാണുന്നവരുണ്ട്. അദ്ദേഹത്തിന് നീട്ടിക്കൊടുക്കണം എന്ന് തീരുമാനിക്കേണ്ടത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയാണ്, രാഷ്ട്രപതിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് നീട്ടിക്കിട്ടണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ കേരള സമൂഹത്തിലുണ്ട്. അദ്ദേഹത്തിൻ്റെ മനസ്സിലൊരു നന്മയുണ്ടെന്നുള്ള വിശ്വാസക്കാരനാണ് ഞാൻ. അത് നമ്മുടെ സമൂഹത്തിന് ഗുണം ചെയ്യത്തക്ക വിധത്തിൽ പോസിറ്റീവായിട്ട് വിനിയോഗിക്കാൻ പറ്റണം. ഞാൻ പറയുന്ന വാക്കുകൾക്ക് വളരെ അർത്ഥമുണ്ട്. പോസിറ്റീവായിട്ട് വിനിയോഗിക്കാൻ കഴിയണം. ആ രൂപത്തിലേക്ക് അദ്ദേഹത്തിന് നീട്ടിക്കിട്ടുന്നതൊന്നും നമുക്ക് തർക്കമില്ല. ഇനിയിപ്പോൾ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ അല്ല തീരുമാനം എടുക്കേണ്ടത്, രാഷ്ട്രപതിയല്ല തീരുമാനം എടുക്കേണ്ടത്. ആ രാഷ്ട്രപതിയുടെ തീരുമാനമായിരിക്കും ഫൈനൽ തീരുമാനം.
ഈ കഴിഞ്ഞ 5 വർഷവും ഗവർണർക്കെതിരെ വലിയ രീതിയിൽ പ്രതിപക്ഷം പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ക്യാമ്പസിൽ ഉൾപ്പെടെ KSU ഈ ഗവർണർ രാജിവെക്കണമെന്ന് ഉൾപ്പെടെ ഫ്ലക്സും ബോർഡും ഒക്കെ എഴുതിയ സമയമാണ്. അതെപ്പോഴാണ്?
ഗവർണർ പല സ്റ്റാൻഡും എടുത്തിട്ടുണ്ടല്ലോ. ഒരു സ്റ്റാൻഡ് അനുകൂലമായി, വേറെ സ്റ്റാൻഡ് പ്രതികൂലമായിട്ട്. അപ്പോൾ നിഷ്പക്ഷമായിട്ട് നമ്മൾ നോക്കുമ്പോൾ ഗവർണർ ഒരു വര വരച്ചാൽ വരെ നിൽക്കുന്ന ആളല്ല.
അതിനപ്പുറം ഇപ്പുറമൊക്കെ പോകും. ഇഷ്യൂസിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം നിലപാടുകൾ എടുക്കുന്നത് എന്നെനിക്ക് തോന്നുന്നു. അത് രാഷ്ട്രപതിക്ക് തൃപ്തികരമാണെങ്കിൽ തുടരട്ടെ, അല്ലെന്ന് വരികിൽ അത് പോകട്ടെ. പക്ഷേ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഗവർണറുടെ ഇടപെടൽ ചില സന്ദർഭങ്ങളിൽ വളരെ ഗുണകരമായിട്ടുണ്ട്. അതെല്ലാ സന്ദർഭത്തിലും എന്ന് ഞാൻ പറയുന്നുമില്ല.
BJP നേതാവായ ആരിഫ് മുഹമ്മദ് ഖാൻ Kerala ത്തിൽ ഗവർണറായി വന്നതിന് ശേഷം 5 വർഷം അദ്ദേഹം നടത്തിയ കാര്യങ്ങളുണ്ട്, പ്രവർത്തനങ്ങളുണ്ട്, അദ്ദേഹം ഉണ്ടാക്കിയ വിവാദങ്ങളുണ്ട്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് രാജ്ഭവനിൽ സംസ്ഥാന സർക്കാരിനെതിരെ ഒരു ഗവർണർ വാർത്താ സമ്മേളനം വിളിച്ച് വിമർശനം നടത്തുന്നത്, മുഖ്യമന്ത്രിയെ കടന്നാക്രമിക്കുന്നത്. അപ്പോഴൊക്കെ മുഖ്യമന്ത്രി പറഞ്ഞത് അദ്ദേഹത്തിന് ഇതിലും വലിയ എന്തോ ഒരു പോസ്റ്റ് അല്ലെങ്കിൽ ഒരു പദവി ലഭിക്കാനിടയുണ്ട് എന്ന് കേൾക്കുന്നു, അതിനു വേണ്ടിയിട്ടായിരിക്കും ഇങ്ങനെയൊക്കെ പറയുന്നത്, അദ്ദേഹം അങ്ങനെ പറഞ്ഞോട്ടെ എന്നാണ് മുഖ്യമന്ത്രി അന്ന് ഇത് സംബന്ധിച്ച് പ്രതികരിച്ചത്. പക്ഷേ എല്ലാ സമയത്തും സർക്കാരിനെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ, സർക്കാരിൻ്റെ പ്രവർത്തനം തടയാൻ അദ്ദേഹം ബോധപൂർവം ശ്രമിച്ചിരുന്നു. ഏറ്റവും ഒടുവിൽ ബില്ല് പിടിച്ചു വെക്കുന്ന കാര്യം വരെ. അതിനുശേഷമാണ് SFIയുമായി തുറന്ന യുദ്ധം ആരംഭിച്ചത്. സർവകലാശാലകളിൽ, സർവകലാശാല സെനറ്റുകളിൽ BJPക്കാരെ കുത്തിത്തിരുകാൻ ശ്രമിച്ച ശ്രമങ്ങളുണ്ട്. അതിനെ എതിർത്ത വിദ്യാർത്ഥി അധ്യാപക സംഘടനകളുണ്ട്. എന്നാൽ അന്നൊക്കെ congress എന്ത് നിലപാട് സ്വീകരിച്ചു എന്നത് വളരെ പ്രാധാന്യമുള്ളതായിരുന്നു, ചർച്ച ചെയ്യപ്പെട്ടതായിരുന്നു. അന്നൊക്കെ congress പറഞ്ഞത് മാർക്സിസ്റ്റ് വൽക്കരണം പോലെ തന്നെ BJP വൽക്കരണവും സംഘപരിവാർ വൽക്കരണവും ഞങ്ങൾ എതിർക്കുന്നുണ്ട്, രണ്ടും പാടില്ല എന്നാണ്. അങ്ങനെ ഗവർണറുടെ നീക്കങ്ങളെ സർവകലാശാലയെ കൈപ്പിടിയിലൊതുക്കാൻ സംഘപരിവാറിന് എല്ലാ സൗകര്യവും ഒരുക്കിക്കൊടുക്കുന്ന ഗവർണറുടെ ശ്രമങ്ങളെ വെള്ളപൂശാനാണ് congress ശ്രമിച്ചത്. എതിരേറെ പറയുന്നു, കാലിക്കറ്റ് സർവകലാശാല സെനറ്റിലേക്ക് നോമിനേറ്റ് ചെയ്തപ്പോൾ BJPക്കാരെ നോമിനേറ്റ് ചെയ്തു, കൂടെ കോൺഗ്രസ്സുകാരെയും മുസ്ലിം ലീഗുകാരെയും നോമിനേറ്റ് ചെയ്തു. മുസ്ലിം ലീഗിനോട് ഇക്കാര്യം ചോദിച്ചപ്പോൾ മുസ്ലിം ലീഗ് നേതാക്കൾ പറഞ്ഞത് അത് ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണ് എന്ന്. പക്ഷേ ഇങ്ങനെ നോമിനേറ്റ് ചെയ്ത ABVPക്കാരെയും BJPക്കാരെയും സെനറ്റിൽ യോഗത്തിൽ പ്രവേശിപ്പിക്കില്ല എന്ന് പ്രഖ്യാപിച്ച് സെനറ്റ് യോഗം തടയുന്നിടത്ത് വരെ കാര്യങ്ങളെത്തി SFI പ്രക്ഷോഭവുമായി രംഗത്തിറങ്ങി. അപ്പോൾ കാലിക്കറ്റ് സർവകലാശാലയിൽ ഗവർണർ കാട്ടിക്കൂട്ടിയതൊന്നും പ്രത്യേകിച്ച് ഓർമ്മിപ്പിക്കേണ്ട കാര്യമില്ല, എല്ലാവരുടെ മനസ്സിലുമുണ്ടാകും. അതിനുശേഷമാണ് സർവകലാശാല വൈസ് ചാൻസലർമാരെ സ്വന്തം നിലയിൽ നിയമിക്കാനുള്ള ശ്രമം ഗവർണർ ആരംഭിച്ചത്. അദ്ദേഹം താൽക്കാലിക വൈസ് ചാൻസലർമാരെ കൊണ്ടുവന്നത് എങ്ങനെയാണ്, അവരാരൊക്കെയാണ് എന്നതൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. BJPയുമായി അടുത്ത ബന്ധം പുലർത്തുന്നവരെയാണ് സർവകലാശാല VC-മാരായി, താൽക്കാലിക VC-മാരായി അദ്ദേഹം നിയമിച്ചുകൊണ്ടിരുന്നത്. അദ്ദേഹം kerala സർവകലാശാല സെനറ്റിലേക്ക് നോമിനേറ്റ് ചെയ്ത വിദ്യാർത്ഥി പ്രതിനിധികൾ, ABVP നേതാക്കളെ ഹൈക്കോടതി പുറത്താക്കി. ഒരു ഗവർണർ അന്ന് രാജിവെച്ച് പോകേണ്ടതാണ്. ഭരണഘടനാ ഉത്തരവാദിത്വം നിർവഹിക്കേണ്ട ഗവർണറുടെ ഒരു തീരുമാനം, ആ തീരുമാനം ഹൈക്കോടതി റദ്ദാക്കുന്നു. എന്നാൽ അത് തെറ്റാണെങ്കിൽ അദ്ദേഹം ഹൈക്കോടതിയുടെ തീരുമാനത്തിനെതിരെ സുപ്രീം കോടതിയെ സമീപിക്കണ്ടേ? അതും സമീപിച്ചില്ല. ഹൈക്കോടതി റദ്ദാക്കി ഹൈക്കോടതിയിൽ വിമർശനം ഏറ്റുവാങ്ങി നിൽക്കേണ്ടി വരുന്ന അവസ്ഥ. അങ്ങനെയുള്ള ഗവർണർ എന്ന് വെച്ചാൽ CPIM കടന്നാക്രമിക്കാൻ എപ്പോഴും BJPയോടൊപ്പം മുന്നിൽ നിന്ന ഗവർണർ.
Kerala ത്തെ സംഘവൽക്കരിക്കാൻ, BJPക്ക് അടിത്തറ ഒരുക്കാൻ എല്ലാ ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരുന്ന ഗവർണർ, സർവകലാശാലകളെ സംഘപരിവാർ ശക്തികൾക്ക് അടിയറ വെക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്ന, അതിന് എല്ലാ ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരുന്ന ഗവർണർ, അന്നൊക്കെ ഗവർണർക്ക് അല്ലെങ്കിൽ ഗവർണറോടൊപ്പം നിൽക്കുകയായിരുന്നു UDF ചെയ്തത്, congress ചെയ്തത്. അതിന് അവർ പറയുന്നത് മാർക്സിസ്റ്റ് വൽക്കരണം പോലെ തന്നെയാണ് സംഘപരിവാർ വൽക്കരണവും BJP വൽക്കരണവും, അതിനെയും ഞങ്ങൾ എതിർക്കും എന്നാണ്. പക്ഷേ എതിർത്തില്ല എന്ന് മാത്രമല്ല, ഗവർണർക്ക് എല്ലാ ഉപദേശവും നൽകുന്നത് കോൺഗ്രസിനോട് അനുഭാവമുള്ള നേതാക്കളാണ്, സംഘടനാ ഭാരവാഹികളാണ് എന്നത് നമ്മുടെ മുന്നിൽ തുറന്ന പുസ്തകം പോലെ കിടക്കുന്നുണ്ട്. അത്രമാത്രം കോൺഗ്രസും BJPയും ഗവർണറും ഒന്നിച്ചു നിന്നാണ് പ്രവർത്തിച്ചത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം തുടരട്ടെ എന്ന് പറയാൻ thiruvanjoor radhakrishnan കഴിഞ്ഞത്. BJP കേരളത്തിലുണ്ടാക്കിയ ഈ നേട്ടമുണ്ടല്ലോ, പ്രത്യേകിച്ചിട്ട് ലോക്സഭയിലേക്ക് അക്കൗണ്ട് തുറന്നത്, അതൊക്കെ ഗവർണറുടെ ഇടപെടലിന്റെ ഫലമായിട്ടാണ് എന്നാണ് എല്ലാവരും പറയുന്നത്. അതൊക്കെ നല്ലതാണ് എന്നാണ് thiruvanjoor radhakrishnan പറയുന്നത്. എന്ന് വെച്ചാൽ ഇവരൊക്കെ പ്രവർത്തിക്കുന്നത് പരസ്പര ധാരണയോടുകൂടി തന്നെയാണ് എന്ന് ആവർത്തിച്ച് ഉറപ്പിക്കുകയാണ് thiruvanjoor radhakrishnan ചെയ്തിരിക്കുന്നത്. thiruvanjoor radhakrishnan അഭിപ്രായം അത് കോൺഗ്രസിന്റെ അഭിപ്രായമല്ലെങ്കിൽ KPCC president മറുപടി പറയണം, അതില്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് vd satheeshan ഇത് സംബന്ധിച്ച് പറയണം. അതുമാത്രമല്ല, ഇതിൽ മറ്റൊരു പ്രശ്നം കൂടിയുണ്ട്. കോൺഗ്രസിന്റെ കേന്ദ്ര നേതൃത്വത്തിന് എതിരെയുള്ള നിലപാടാണ് സംസ്ഥാന നേതൃത്വം സ്വീകരിക്കുന്നത്. ഗവർണർമാരെ ഉപയോഗപ്പെടുത്തി BJP ഇതര സർക്കാരുകളെ അട്ടിമറിക്കാൻ ഇടപെടൽ നടത്തുന്നു ഗവർണർ എന്നത് കേന്ദ്ര നിലപാടാണ് കോൺഗ്രസിന്റെ. ആ നിലപാട് പോലും തള്ളിക്കളയുകയാണ് thiruvanjoor radhakrishnan ചെയ്യുന്നത്. thiruvanjoor radhakrishnan നിലപാട് കോൺഗ്രസിന്റെ നിലപാട് അല്ലെങ്കിൽ congress അഭിപ്രായം പറയണം. അത് മുസ്ലിം ലീഗിന്റെ നിലപാട് കൂടി ആണെങ്കിൽ മുസ്ലിം ലീഗും അഭിപ്രായം പറയണം, ഇതാണ് എന്ന്, അതല്ലെങ്കിൽ അല്ല എന്ന്. ഏതായാലും ഒരു ചർച്ചയ്ക്ക് തുടക്കമിട്ടിട്ടുണ്ട് കേരളത്തിൽ thiruvanjoor radhakrishnan. ആരിഫ് മുഹമ്മദ് ഖാൻ തുടരണമോ വേണ്ടയോ എന്ന്. തുടരണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് BJPയുടെ നേതാക്കളും BJPയുടെ സംസ്ഥാന ഘടകവും. അതോടൊപ്പമാണോ കോൺഗ്രസും ഉള്ളത് എന്ന് congress നേതാക്കൾ വ്യക്തമാക്കട്ടെ.